അപ്പൊ നമ്മൾ ഗെയിം സെക്ഷനിലോട്ട് പോവാണ്. അപ്പൊ ഒന്നുമില്ല, ഇതിൽ രണ്ട് ആക്ടേഴ്സ് ഉണ്ടാവും. അപ്പം ചേട്ടൻ ആക്ടറിനെ കാണിക്കുമ്പോൾ നീ ചേട്ടനെ പറഞ്ഞ് ആരാന്ന് മനസ്സിലാക്കി കൊടുക്കണം. അതാണ് ഗെയിം.
ആരാ അഭിനയിക്കുന്നത്? ഓൾ അഭിനയിച്ചിട്ടാണ്.
അല്ല, രണ്ടുപേർക്കും ചാൻസ്, പേടിക്കണ്ട.
ആ ഓക്കെ ഓക്കെ.
ചേട്ടനും ആദ്യം ചെയ്യണം, അവളും ചെയ്യണം.
ഓക്കെ.
അപ്പൊ ശ്രീലക്ഷ്മി പരപ്പുവാണ് ഒരു ടീം. ബാക്കിയുള്ളവരെ നമുക്ക് നെക്സ്റ്റിലായിട്ട് വിളിക്കാം. ഓക്കെ,
യെസ്. വല എറിഞ്ഞു. കക്കളിക്ക് മീന് വല എറിഞ്ഞ് മീൻ പിടിച്ചു. മോഹൻലാൽ.
എന്ത് പ്രഹസനമാണ് സജി.
ഇതെന്താ സംഭവം? കാലുകൊണ്ട് പിടിക്കേ. വല എറിഞ്ഞു. ഭൂമി മായ്ച്ച്.
എല്ലാം മായ്ക്കാം.
വല എറിഞ്ഞു.
കാലയർന്നു.
ഓക്കെ, എറിഞ്ഞു, വല എറിഞ്ഞു. ഈ എറിഞ്ഞു. ആ തോണിക്ക് കയറിയതാ. വെള്ളം വെള്ളം. അതെന്താ സംഭവം? ഇതെന്താ ഇത്? ഇത് സാധനം അതെന്താ സാധനം എന്താ? അല്ല ഓക്കെ, പറയണ്ടല്ല. വിരല്, മോതിര വിരല്. ആ മോതിരട്ട്. അയാൾ മോതിരട്ട് എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു സിനിമ ഉണ്ട്. എൻ്റെ അമ്മോ, അയാൾ മോതിരട്ടു. പഴയതാണോ പുതിയതാണോ? കുറച്ച് കാലം മുമ്പിട്ടതാണ് അല്ലേ? മോതിരട്. 3 3 1 2 3. ആ ബാബുരണിയാ? കരാട്ടാണ്, കരാട്ടാണ്. Dance karate, dance karate, dance karate, karate. ഈ പുതിയ നടന്മാര് ഡാൻസ് കളിക്കണേ.
ആ ആ
ഷൈനാണോ? ഷൈൻ ടോം അല്ല, ഷെയ്ൻ നിഗം, ഷെയ്ൻ നിഗം.
ആ
ഇതിനെന്തിനാ ഈ വാല കെട്ട് കണ്ടൊക്കെ പോയി?
അതന്നെ, അത് എന്താണ്?
കുമ്പളങ്ങി നൈറ്റ്സിൽ മീൻ പിടിച്ച.
ആ
ഓ അതാണ് ഞാൻ.
എൻ്റെ അമ്മ,
പിന്നെ ഇത് മറ്റേ ഏതാണ് ഇഷ്ക ആ സിനിമയില് മോതിരടി.
ഇതൊക്കെ മൂപ്പര് കണ്ടാൽ മൂപ്പര് ഞാൻ നസീറിനെ കുറിച്ചൊക്കെ പറയണ വിചാരിച്ചു.
RDX അവസാനം ഞാൻ പിടിച്ചത്
RDX
okay, ഇപ്പൊ കുഴപ്പമില്ല. എന്തായാലും
മനസ്സിലായല്ലോ.
മനസ്സിലായി.
Thank you.
തകർത്ത് നല്ല അഭിനയം അല്ലേ?
കുറച്ച് കഷ്ടപ്പെട്ടെങ്കിലും അവസാനം.
അല്ലേ കിട്ടി. അവള് പെർഫോം ചെയ്തു. അടിപൊളി അടിപൊളി.
അതെ അതെ അതെ. ഇനിയിപ്പോ ശ്രീലക്ഷ്മിയുടെ ചാൻസ് ആണ്. ശ്രീലക്ഷ്മി ഐഡന്റിഫൈ ചെയ്യണം. parappu ചെയ്യും അല്ലേ?
ഞാൻ അഭിനയിക്കും.
Okay Okay.
okay. ഇതിപ്പോ ഇല്ല, അതെനിക്ക് മനസ്സിലാവുന്ന എൻ്റെ പ്രശ്നം. ഞാൻ കാരണം എത്ര അഭിനയിച്ചു കഴിഞ്ഞാലും. ഓക്കെ, ശ്രദ്ധിച്ചിട്ടാ. ഓക്കെ.
മുകേ മുകേ
യെസ്.
ആണോ?
അല്ല,
അല്ല.
സാധനം കിട്ടിയില്ലേ?
എന്ത്
അല്ല, ഞാൻ പറയാൻ പാടില്ല അല്ലേ?
ഇല്ലില്ല, സംസാരിക്കരുത്, ആക്ഷൻസ് മാത്രം.
ഇങ്ങോട്ട് കൊണ്ട. ആരക നാറി നീ? നിന്റെ നാവറയ്ക്ക് പോയടാ പട്ടി.
പഴയ സിനിമയാ?
ആ,
പഴയ സിനിമ. കുറി തൊട്ടിട്ടുണ്ടാ? അങ്ങോട്ട് നോക്കാനോ? കുറി പൊട്ട് പൊട്ട് തൊട്ടിട്ടുണ്ട്. ആ സിനിമ
ആ
സീനല്ലേ ഇപ്പൊ ചെയ്തേ?
പറഞ്ഞു നോക്ക് എന്താ
ഫോൺ എടുത്തു, ആ കൊടുത്തു, വേറെ ആള് വന്ന് ഫോൺ എടുത്തു. ആ
ഇതിപ്പോ. ഞാൻ ഒരു ക്ലൂവിലേക്ക് ഞാൻ പോവാണ്. ആക്ടർ ആണോ ആക്ട്രസ് ആണോ എന്ന് എനിക്ക് മനസ്സിലായോ?
ആക്ടറാണ്, ആക്ട്രസ് ആണ്.
ആക്ടർ അല്ല, ആക്ട്രസ് ആണ്.
ഓ my God, പൊട്ട് തൊട്ടതില്ലേ?
ഇനി ഒന്ന് ഗസ് ചെയ്യാൻ നോക്കി നോക്ക്.
ആ
ആ ഫിലിമില്ലേ, ഏതെങ്കിലും ഒരു മെയിൻ സിനിമ എടുത്തിട്ടൊന്ന് ചെയ്ത് നോക്ക്.
തളിയാനെ പനിനീര്, ഇവിടെ തളിയാനെ പനിനീര്.
സിനിമ ഒന്ന് ഐഡന്റിഫൈ ചെയ്യാൻ നോക്കി നോക്ക്.
ഇവിടെ വാ.
നമ്മളെല്ലാരും കണ്ടിട്ടുള്ളൊരു മൂവിയിലുള്ളൊരു
പനിനീര് തടി ആനേ തളിയാനേ പനിനീര്. ആ പേരെന്തായിരുന്നു മനസ്സിലായി.
ആ പോരട്ടെ. ആ പേരറിയോ ആക്ട്രസിന്? ആളെ മനസ്സിലായോ?
പേരെന്താ?
പേര് parappu.
തളിയാനേ പനിനീര് എന്ന് പറയുന്നേ.
ഇതാ അറിയില്ലെങ്കിൽ അഭിനയിക്കാൻ നിൽക്കണ്ട, പൊയ്ക്കോ പറഞ്ഞേ.
അയ്യോ അയ്യോ,
മലയാളത്തിലെ ഏറ്റവും വലിയ നടിമാരെ പേര്
അപ്പൊ ഞാൻ കാണിച്ചു തരാം. കാണിച്ചു തന്നെ നമുക്ക് പേരറിയോ നോക്കണം.
എനിക്ക് മനസ്സിലായി.
ആരാ പേരറിയോ?
പേരറിഞ്ഞു.
ആ അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യല്ല.
എന്താ?
തിലോ
ആ കിട്ടി, കറക്റ്റ്. അതന്നെ തിലോത്തമ.
ആണോ?
പോളി ഫിലോമിന.
ഫിലോമിനയാണ്.
ഫിലോമിന.
ഓ ആയിട്ടുള്ള.
ഞാനിത് എങ്ങനെ ഓക്ക് പറഞ്ഞാ മനസ്സിലാവുക? ഞാൻ തെറിച്ചിട്ട് ഹലോ, ഓ അമ്മായി ആയിരിക്കും മറ്റാള് ഫോൺ എടുക്കണേ.
ആ
അപ്പൊ അപ്പുറത്തെ തെറി അറിയും. ആ തെറി പറഞ്ഞാൽ തന്നെ കിട്ടും. പക്ഷെ ഇതിപ്പോ എങ്ങനെയാ അപ്പൊ അഭിനയിച്ച് കാണും?
അപ്പൊ എന്തായാലും നമുക്ക് നിങ്ങൾ രണ്ടാളും പെർഫോമൻസ് ഉണ്ട്. പെർഫോമൻസ് വൈസ് നിങ്ങൾ രണ്ടാളും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നിനക്ക് ആളെ അറിയാത്തതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
എനിക്കറിയാം, എനിക്ക് പക്ഷെ പെട്ടെന്ന് പേര് കിട്ടാതെ.
പക്ഷെ അല്ല, അടിപൊളി.
Thank you, thank you, thank you.
നന്നായി, എന്നെ മാനം കെട്ടിയാലേ നന്ദി.
Okay, അപ്പൊ അടിപൊളിയായിട്ട് ചെയ്തു.
Okay.
ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് ടീമിനെ കൂടെ വിളിക്കാം.
ഓക്കെ ഓക്കെ.
അപ്പൊ അടുത്ത ടീം നമ്മുടെ കൂടെ എത്തിയിട്ടുണ്ട്. അശ്വിനി ചേച്ചിയും അതുപോലെ അശ്വിനുമാണ്. അപ്പോൾ ഇവർ നിങ്ങൾ ആരാ അഭിനയിക്കുന്നതെന്ന് തീരുമാനിച്ചോ?
ആദ്യം അഭിനയിച്ചോട്ടെ.
ഓക്കെ, അപ്പൊ അശ്വിനാണ്. മേഡം ഒന്ന് ക്യാമറ കാണിച്ചോ. ഓക്കെ, എല്ലാവരും കണ്ടല്ലോ ആരാന്ന്?
സെറ്റാ.
ഇത് മനസ്സിലാവണോ?
ഉർവശിയാണോ?
ആ, അതെ അതെ, സിമ്പിൾ.
പിന്നല്ല, പണി അറിയുന്നവർക്ക് സിമ്പിളാണ്.
ആണ്, അതാണ് അത്ര ഉള്ള.
അതെ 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 അതെ, ഞാൻ ഇത്ര പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല.
ആ,
ഓക്കെ, അപ്പൊ ഇത് പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. അപ്പൊ ഇനി ചേച്ചി.
ഇനി ശരി.
ഓക്കെ,
ഏതാ ചെയ്യാ? ഈശ്വരാ.
എനിക്കറിയില്ലേ
ഒരുപാട് ഒരുപാട് ഫിലിംസ് ഉണ്ട്, പോട്ടെ.
തിരുപ്പണി. ആ ആ മറ്റേ പഞ്ചാബി ഹൗസ്. ആ, അതെ, ഹരിശ്രീ അശോകൻ.
ഓക്കെ, അപ്പൊ അത് പെട്ടെന്ന് കഴിഞ്ഞു. രണ്ടുപേരും ഭയങ്കര അടിപൊളിയാണ്, രണ്ടുപേരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഞാൻ
അപ്പൊ അധികം സമയം നമുക്ക് വേണ്ടി വന്നില്ല. Thank you.
Okay, ഇനി ചെറിയൊരു മാറ്റമുണ്ട്. ഇനി കുട്ടുവിന് പേരായിട്ട് അരുണിമ ചേച്ചിയാണുള്ളത്.
അതെ,
ഞാൻ ആങ്കറാണ് കുറച്ചു നേരത്തേക്ക്. മര്യാദ ചെയ്തോളുക.
ഓക്കെ
ആദ്യം കുട്ടു കാണിച്ചു തരും.
ഓക്കെ.
ഇതിപ്പോ ഇങ്ങനെ കാണിക്കാ.
ഈ ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടോ?
ഏത് സമയത്തുള്ളതാണോ? അങ്ങനെ എന്തെങ്കിലും കുറെ മുന്നുള്ള പാട്ട് പാടുന്നു, വളരെ സംസാരിക്കുന്ന ടൈപ്പാണ്. ആ, അങ്ങനെ മൈക്കോ? ആ, മൈക്കിൽ സംസാരിക്കുന്നേ. അതെന്താ? ബിൽഡിങ്ങാ? ആ, മലയാ ബിൽഡിങ്. ആ ആ ആ ആ ബിൽഡിങ്ങിന് താഴെ നിന്നിട്ട് മൈക്ക് സംസാരിക്കുന്നത്. അത് സിനിമയിലെ സീനാണോ ഉദ്ദേശിക്കണേ? ആ, എനിക്ക് മനസ്സിലായി. കുറച്ച് മിഡിലുള്ളൊരു സിനിമയല്ലേ? കൊച്ചിൻ ഹനീഫയാണോ? ആണോ? ആണോ?